ഹലോ, അങ്ങനെ എല്ലാം പുറത്തായിരിക്കുകയാണ് ഗൈസ്, എല്ലാം പുറത്തായിരിക്കുകയാണ്. ഒരുപാട് നന്മകൾ പ്രൊവൈഡ് ചെയ്യുന്ന, ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള, ചാരിറ്റി പോലുള്ള നന്മകളൊക്കെ ഈ ലോകത്ത് ഭയങ്കരമായിട്ട് ചെയ്തിട്ടുള്ള, അവരുടെ മതത്തെ അവർ ഭയങ്കരമായി മുറുകെ പിടിക്കുന്ന 5 കുഞ്ഞുങ്ങളുള്ള സിലു സിൽഹ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അവർ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ മക്കളെ പ്രതി നിങ്ങൾ ഞങ്ങളെ വറുത്ത് തിന്നരുത് എന്ന്. അത് കഴിഞ്ഞ് അവരുടെ ഹസ്ബൻഡ് ഒരു വീഡിയോയുമായിട്ട് പ്രത്യക്ഷപ്പെട്ടു. അത് കഴിഞ്ഞ് ഇന്ന് ഒരു വീഡിയോ പബ്ലിക്കായിട്ടുണ്ട്. അദ്ദേഹം അവരുടെ വീട്ടിനുള്ളിലായിരിക്കണം ആ സംഭവം നടന്നിട്ടുള്ളത്. ഒരു ചെയറൊക്കെ പിടിച്ചിങ്ങനെ തട്ടി മാറ്റിയിട്ട് ദേഷ്യത്തിൽ പോകുന്നു. നമ്മുടെ സമൂഹത്തിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരുടെ കയ്യിലേക്ക് ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഉള്ള അവസ്ഥ, നമ്മളൊക്കെയും തന്നെ മനുഷ്യന്മാരാണ്. മനുഷ്യന്മാരായതുകൊണ്ട് തന്നെ അവരുടെ ഒരുപാട് വികാരങ്ങളിൽ ഒന്ന് തന്നെയാണ് കോപം എന്ന് പറയുന്നത്. നമ്മൾ ഏറ്റവും കൂടുതൽ മോശം മുഖം കാണിക്കുന്നതും ഏറ്റവും നല്ല മുഖം കാണിക്കുന്നതും അവരുടെ ഭാര്യയുടെ മുന്നിലായിരിക്കും, അല്ലേ? അതുപോലെ തന്നെ ഒരു സ്ത്രീയും അവരുടെ ഏറ്റവും നല്ല മുഖവും ഏറ്റവും മോശം മുഖവും കാണിക്കുന്നത് അവരുടെ ഭർത്താവിന്റെ മുന്നിലായിരിക്കും. ഒരുപാട് വർഷങ്ങളായി ഒന്നിച്ച് ജീവിക്കുന്ന ഇവർക്ക് 5 മക്കൾ കൂടി ഉണ്ട്. ഈ 5 മക്കൾ ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകാശത്തേക്ക് നോക്കി മലർന്നു കിടക്കുമ്പോഴുണ്ടാകുന്നതല്ലല്ലോ. എപ്പോഴൊക്കെയോ അവരവരുടെ ഭർത്താവിനെ സ്നേഹിച്ചപ്പോൾ, അവരുടെ ഭർത്താവ് അവരെ സ്നേഹിച്ചപ്പോൾ അവർക്ക് കിട്ടിയതാണ്. ഇതിൽ ഞാൻ എന്തുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ സംസാരിക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കും. അതായത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആ സ്ത്രീ വന്നിട്ട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: എന്റെ മക്കളെ പ്രതി നിങ്ങൾ ഞങ്ങളെ വറുത്ത് തിന്നരുത്. അവരുടെ വീടിനുള്ളിൽ നടന്ന ആ ഒരു CCTV ദൃശ്യം അവരൊന്നും അറിയാതെ പുറത്തൊന്നും പോവില്ലല്ലോ, അല്ലേ? എന്നിട്ട് ഭർത്താവിനെ കുറ്റം പറയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കുറ്റം പറയുന്നില്ല. എന്നാൽ പറയുന്നില്ലേ എന്ന് ചോദിച്ചാൽ മറ്റാരെയൊക്കെയോ ഇൻക്ലൂഡ് ചെയ്ത് പറയുന്നത് പോലെ അവർ പറയുന്നുണ്ട് താനും. എന്നാൽ ഈ ഗഫൂർ എന്ന് പറയുന്ന ഈ സിലുവിന്റെ ഹസ്ബൻഡ് ഒരു വീഡിയോയുമായിട്ട് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിലിവർ ഡയറക്റ്റ്ലി എന്തെങ്കിലും പറയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ ഇൻഡയറക്റ്റ്ലി എനിക്കൊരു വേറൊരു ചാനൽ ഉണ്ടായിരുന്നു, അതിന്റെ അധികാരം എനിക്കല്ല, അതിന് അവകാശം ചോദിക്കാൻ എനിക്ക് പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു, അതായത് ഇവർ സെപ്പറേറ്റ് ആയി എന്ന് തോന്നിക്കുന്ന തരത്തിൽ കുറച്ച് കാര്യങ്ങൾ അവരും പറഞ്ഞിട്ടുണ്ട്, അയാളും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതിൽ ശരിക്കും നിങ്ങൾ തന്നെ സ്വയം കോമാളികളായതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതായത് ഒരു സമൂഹത്തിന്റെ മുന്നിൽ ഭയങ്കരമായി വലിയ ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ താഴെ വന്നിട്ട് ഒരുപാട് പേര് വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ നേരത്തെ ഉണ്ട് എന്ന്. ഇങ്ങനെ നേരത്തെ ഉള്ള പ്രശ്നങ്ങൾ ഇവർ പറഞ്ഞും പരിഹരിച്ചും ഒക്കെ ഇങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അവർക്ക് കുറച്ച് സാമ്പത്തികമായിട്ടുള്ള വിഷയങ്ങൾ എവിടെയൊക്കെയോ ഉണ്ട് എന്നാണ് അവരുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. എടാ, നമ്മൾ ഒരു ലൈഫിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഒരുപാട് കാര്യങ്ങളെ സാക്രിഫൈസ് ചെയ്യണം. ഇവിടെ സാക്രിഫൈസ് എന്ന് പറയുന്നത് ഭാര്യയും ഭർത്താവും ഒരുപോലെ ചെയ്യേണ്ടുന്ന ഒന്നാണ്. എവിടെയാണോ ഞാനാണോ മേലധികാരി നീയാണോ മേലധികാരി എന്ന് ചോദിച്ചു തുടങ്ങുന്ന അവിടം മുതൽ ആ കുടുംബത്ത് വലിയ വിഷയങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. നമ്മളൊരു സ്ഥാപനം തുടങ്ങിയാലും ആ സ്ഥാപനത്തിന് ഒരു MD മാത്രമേ ഉണ്ടാകാവൂ. ബാക്കി അങ്ങോട്ട് താഴോട്ട് ആ ഒരു സ്ഥാപനം നിലനിർത്താൻ ആവശ്യമായ മറ്റ് ഫാക്ടേഴ്സാണ് വേണ്ടത്. സൂപ്പർവൈസർ, GM, PM തുടങ്ങി പിന്നെ പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റുന്ന തൊഴിലാളികൾ, അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് പേരുണ്ടെങ്കിൽ മാത്രമേ, ഒരുപാട് തട്ടുകളിൽ നിൽക്കുന്ന സ്റ്റാഫുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു കമ്പനി വിജയിക്കൂ എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മളെ ഫാമിലിയിൽ വ്യത്യസ്തമായ ജോലികളുണ്ട്. സ്ത്രീക്ക് പ്രസവിക്കാൻ പറ്റുന്നുണ്ട്, അവർക്ക് മുലയൂട്ടാൻ പറ്റുന്നുണ്ട്, അവർക്ക് കുഞ്ഞുങ്ങളെ പോറ്റാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷെ പുരുഷന് പ്രസവിക്കാനായിട്ട് സാധിക്കുന്നില്ല. അതിന് പകരം പുരുഷൻ എന്ത് ചെയ്യണം ആ സമയത്ത്? എടാ, ചില പക്ഷികളിൽ പോലും നമ്മളെ മലമുഴക്കി വേഴാമ്പൽ എന്ന് പറയുന്ന പക്ഷി പോലും ആ പക്ഷിയുടെ ഇണ മുട്ടയിടാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ മുട്ട വിരിയുന്നതുവരെ ആ പെൺ വേഴാമ്പലിനെ സംരക്ഷിക്കുക എന്നുള്ളത് ആ ആൺ വേഴാമ്പലിൻ്റെ ദൗത്യമാണ്. ആ ഒരു ടൈമിൽ ആൺ വേഴാമ്പലിനെ കാത്ത് ഇവർ ഈ ഒരു പെൺ വേഴാമ്പൽ അതിൻ്റെ കൂട്ടിൽ അതിൻ്റെ കുഞ്ഞുങ്ങളെ പരിപാലിച്ചുകൊണ്ട്, ആ മുട്ടയെ പരിപാലിച്ചുകൊണ്ട് ആ വേഴാമ്പൽ അവിടെ കാത്തിരിക്കണം. എങ്കിൽ മാത്രമേ ആ മുട്ട പൊട്ടി അതിൽ നിന്നും കുഞ്ഞുങ്ങൾ പുറത്തു വരികയുള്ളൂ. ഈ പറന്നു പോയ പുരുഷ വേഴാമ്പൽ എവിടെയെങ്കിലും പോയി ഏതെങ്കിലും മറ്റു വേഴാമ്പലിൻ്റെ കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ട് എങ്കിൽ ഈ കുഞ്ഞുങ്ങളുണ്ടാകുമോ? അപ്പോൾ പക്ഷികളിലും മൃഗങ്ങളിലും ഒക്കെ ഉണ്ട്. എന്താണ് അവരുടെ കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ആവാസ വ്യവസ്ഥകൾ പടച്ച തമ്പുരാൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ മനുഷ്യനും കൊടുത്തിട്ടുണ്ട്. അവിടെ പുരുഷനേക്കാൾ സമ്പാദിക്കുന്നു ഞങ്ങൾ, അല്ലെങ്കിൽ സ്ത്രീ എന്നേക്കാൾ കൂടുതൽ സമ്പാദിക്കുന്നു, നീ എൻ്റെ താഴെ നിന്നാ മതി എന്നൊക്കെ ചിന്തിച്ചു തുടങ്ങുന്ന അവിടെ മുതൽ പ്രശ്നങ്ങൾ തന്നെയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ എന്താണ് എനിക്ക് അംഗീകരിക്കാനേ സാധിക്കാത്ത ഒരു വിഷയമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കുടുംബ ജീവിതത്തിൽ ആയിരിക്കുന്ന സമയത്ത് ഭാര്യയും ഭർത്താവും ചേരുന്നതാണ് ദമ്പതികളെന്ന് പറയുന്നത്. ഈ ദമ്പതികളുടെ ഇടയിലേക്ക് മൂന്നാമതൊരാളായിട്ട് ചെക്കൻ്റെ ഉമ്മയാവട്ടെ പെണ്ണിൻ്റെ ഉമ്മയാവട്ടെ ചെക്കൻ്റെ ഉപ്പയാവട്ടെ പെണ്ണിൻ്റെ ഉപ്പയാവട്ടെ പോലും പോകരുത്. അവർ പറഞ്ഞവസാനിപ്പിക്കട്ടെ. കാരണം അവരാണ് ഒന്നിച്ച് ജീവിച്ചത്, അവരാണ് ഇമോഷൻസ് പങ്കുവെച്ചത്, അവരാണ് ഒന്നിച്ച് തീരുമാനമെടുത്തത്, അവരൊന്നിച്ചിട്ടാണ് അവരുടെ കുഞ്ഞുങ്ങളെ പുറത്തേക്ക് കൊണ്ടുവന്നത്, പുറം ലോകത്തേക്ക് കൊണ്ടുവന്നത്. ആഹാ, എന്തൊരു സുഖമാണ് ആ കുഞ്ഞുങ്ങൾക്കിനി കാലാകാലം സന്തോഷിക്കാനുള്ള വകയായി സോഷ്യൽ മീഡിയയിൽ ഉമ്മയുടെയും ഉപ്പയുടെയും അടിപിടി. ഇവരാണ് ഭയങ്കര മാതൃകകളായിട്ട് ഭയങ്കര എന്താണ് മതത്തിൻ്റെ അങ്ങേ തലക്കിൽ നിന്ന് ഭയങ്കരമായ നന്മകൾ പ്രൊവൈഡ് ചെയ്യുകയും ഒരുപാട് പേർക്ക് മോട്ടിവേഷൻ കൊടുക്കുന്ന തരത്തിൽ സംസാരിക്കുകയും ചെയ്തിരിക്കുന്നത്. ആഹാ, സന്തോഷമായിട്ടുണ്ട്. ഇത് കണ്ടിട്ട് ഈ വീഡിയോ കിട്ടിയ ആളുകൾ എടുത്തിട്ട് അങ്ങോട്ട് അലങ്കാരപ്പെടുത്തുമ്പോൾ ഇവരോട് എന്താണ് പറയേണ്ടതെന്ന് എനിക്ക് മനസ്സിലാക്കുന്നില്ല. അതായത് എപ്പോഴെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഒന്നിച്ച് ജീവിക്കാമെന്ന് തീരുമാനമെടുത്തേക്കാമായിരുന്നു. എടാ, അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും സ്ത്രീകൾ പറയുന്ന ഒരു കാര്യമുണ്ട്. അവർ സിംഗിൾ പാരൻ്റായി അവർ ഒറ്റയ്ക്ക് തുഴഞ്ഞ്, പിന്നെ അറബിക്കടലല്ലേ ഒറ്റയ്ക്ക് തുഴയുന്നത്. ഇതിനൊക്കെ എന്താണ് പറയേണ്ടതെന്ന് എനിക്ക് മനസ്സിലാക്കുന്നില്ല. ഈ ഒറ്റയ്ക്കായി പോയി എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ചാറ് മക്കളെയും പിടിച്ച് തെരുവിൽ വന്നിട്ട് അയ്യോ ഞാൻ ഒറ്റയ്ക്കായി പോയി ഒറ്റയ്ക്കായി പോയി എന്ന് പറയുമ്പോൾ, എടാ നിങ്ങളുടെ ഹസ്ബൻഡ് പിന്നെ എന്താ കൂട്ടത്തോടു കൂടിയാണോ നിൽക്കുന്നത്? അയാൾക്ക് നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ആർക്കും വേവലാതിയില്ല. അതെന്തേ? ആണുങ്ങൾക്ക് വികാര വിചാരങ്ങളൊന്നും ഇല്ല. അവരുടെ ശരീരം പോറുമ്പോഴത്തേക്കും വരുന്നത് മഞ്ഞ രക്തമാണോ? അതെന്താണ് അങ്ങനെ വന്നിട്ട് അങ്ങ് ഘോരഘോരം പ്രസംഗിക്കുകയാണ്, ഞാൻ ഒറ്റയ്ക്കായി, ഞാൻ അന്നും ഒറ്റയ്ക്കാ, ഞാൻ ഇന്നും ഒറ്റയ്ക്കാ. ഈ മനുഷ്യനെ നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ആർക്കും ഒന്നും പറയാനില്ലേ? ഈ മനുഷ്യൻ അയാളുടെ യൗവനം നഷ്ടപ്പെട്ടു, അയാളുടെ മക്കളെയും കൂട്ടിക്കൊണ്ടാണ് ഇവർ സ്ഥലം കാലിയാക്കിയിരിക്കുന്നത്. അവിടെ അതുവരെ സുഖമായി ജീവിച്ചിരുന്ന ഭാര്യ നഷ്ടപ്പെട്ടു, മക്കൾ നഷ്ടപ്പെട്ടു, ഇപ്പൊ ദാ വീട് വിൽക്കാനായിട്ട് പോകുന്നു. അപ്പോൾ അയാളുടെ നഷ്ടങ്ങൾക്ക് യാതൊരു വിലയും ഇല്ല എന്നാണോ? അത് പുരുഷനാണ്, അതുകൊണ്ട് അയാൾക്ക് ഒരു നഷ്ടവും ഇല്ല. ശരിക്കും ഭയങ്കര ക്രൂവലായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. പിന്നെ ഒരു കുടുംബജീവിതമാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും. ഒരു മനുഷ്യനാണ്, മനുഷ്യൻ്റെ ക്ഷമയുടെ അങ്ങേ അറ്റത്ത് നിന്ന് പ്രതികരിക്കുമ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും. ആ CCTV ദൃശ്യമെടുത്ത് സോഷ്യൽ മീഡിയയ്ക്ക് കൊടുത്തിട്ട് ആഘോഷിക്കുന്നു. ഛേ, നാണം തോന്നുന്നില്ല.
എന്തോ ഒരു കഷ്ടമാണ്. നിങ്ങളാണോ ഭയങ്കര നന്മ പ്രൊവൈഡ് ചെയ്തിരുന്നത്? നിങ്ങളാണോ ഭയങ്കര? ഒന്നും പറയാനില്ല. നിങ്ങളുടെ വീട്ടിനകത്ത് നടന്ന ആ ഒരു CCTV ദൃശ്യം ആര് പുറത്തു വിട്ടു സിലു? ആര് പുറത്തു വിട്ടു സിലു? ശരിക്കും ഇവിടെ വില്ലത്തിയായത് ആരാണ്? മക്കൾക്കൊരുപാട് നന്മ ചെയ്യുന്നു, അല്ലെങ്കിൽ മക്കൾക്ക് ഒരുപാട് നല്ലത് ചെയ്യാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ ഇത്രയും, അതായത് നാണം കെട്ടും പണം വാങ്ങുകിൽ നാണക്കേട പണം മാറ്റുമെന്നോ എന്ന് പറഞ്ഞതുപോലെ നിങ്ങളുടെ ഫാമിലിയിൽ എന്ത് നടന്നു എന്നുള്ളത് അത് നിങ്ങളുടെ വിഷയമാണ്. അവിടെ എന്ത് നടന്നാലും അവിടെ നിങ്ങൾ മാത്രമായിരിക്കണം അത് പരിഹരിക്കേണ്ടിയിരുന്നത്. അതെപ്പോ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് ഇട്ടോ, അവിടെ തന്നെ നിങ്ങൾ ശരിക്കും നിങ്ങളുടെ ഭർത്താവിനെ ഒന്നിനും കൊള്ളാത്ത ഒരാളാക്കി മാറ്റി. ഞാൻ ഈ ഒരു മതത്തിൽ തന്നെയാണ് ഈ ഒരു പ്രസംഗം കേട്ടിട്ടുള്ളത്. അതായത് ബുദ്ധിയുള്ള സ്ത്രീ അവരുടെ ഭർത്താവിനെ രാജാവായി വാഴിച്ച് അവിടെ റാണിയായി ജീവിക്കുമെന്ന്. ഒരു ബുദ്ധിയില്ലാത്ത കഴുത അവരുടെ ഭർത്താവിനെ ചെരുപ്പിൻ്റെ വാറുപോലെ ആക്കിയിട്ട് അതിൻ്റെ അടിയിലുള്ള പൊടിയായി ജീവിക്കുമെന്ന്. ശരിക്കും നിങ്ങൾ എന്തായി തീർന്നു? എന്തായി തീർന്നു? നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ കൊടുക്കുന്ന സന്ദേശം എന്താണ്? ഒന്നും പറയാനില്ല.